സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു ഇന്നലെ രണ്ട് തവണയായി കൂടിയ സ്വർണ്ണവില ഇന്ന് രാവിലെ താഴ്ന്നു ഡോളർ ശക്തിപ്പെടുന്നതാണ് സ്വർണത്തിന്റെ ചാഞ്ചാട്ടത്തിന് കാരണമാകുന്നത് സെപ്റ്റംബർ അവസാന വാരം തുടങ്ങിയ സ്വർണ്ണവിലയിലെ അസ്ഥിരത നവംബർ ആദ്യവാരം അവസാനിക്കുമ്പോഴും തുടരുകയാണ് ആഗോള സ്വർണ്ണവിലയിലെ വ്യതിയാനം തന്നെയാണ് ആഭ്യന്തര വിലയിലും പ്രതിഫലിക്കുന്നത് ഭൌമരാഷ്ട്രീയ സംഘർഷങ്ങൾ വ്യാപാര യുദ്ധം ഡോളർ തുടങ്ങി സ്വർണ്ണവിലയെ ഉത്തേജിപ്പിച്ച പല ഘടകങ്ങളും ഇപ്പോൾ മഞ്ഞുരുവലിലാണ് ഇതോടെ ആഗോള സാമ്പത്തിക രംഗത്തെ അനിശ്ചിതത്വം പതിയെ മാറുകയാണ് എന്നാൽ കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങലിൽ കുറവൊന്നും ഉണ്ടായിട്ടില്ല ഇതാണ് കുത്തനെയുള്ള ഇടിവിൽ നിന്ന് സ്വർണത്തെ സംരക്ഷിച്ചു നിർത്തുന്നത് ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ അറിയാം ഇന്ന് കേരളത്തിൽ ഒരു ഗ്രാം സ്വർണ്ണത്തിന് അൻപത് രൂപയാണ് കുറഞ്ഞത് ഇതോടെ ഇന്നലെ വൈകിട്ട് പതിനോരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് പതിനോരായിരത്തി ഒരുനൂറ്റി എൺപത്തി അഞ്ച് രൂപയായി ഇന്നലെ രാവിലെയും വൈകിട്ടുമായി നൂറ് രൂപയാണ് ഗ്രാം സ്വർണ്ണത്തിന് കൂടിയത് അതിൽ നിന്നാണ് പകുതി ഇന്ന് കുറഞ്ഞിരിക്കുന്നത് അതേസമയം ഒരു പവൻ സ്വർണത്തിന് ഇന്ന് നാനൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഇതോടെ ഇന്നലെ വൈകിട്ട് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായി വർദ്ധിച്ച സ്വർണ്ണത്തിന്റെ വില ഇന്ന് എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയായി കുറഞ്ഞു ഇന്നലെ രാവിലെയും വൈകിട്ടുമായി രൂപ കൂടിയിരുന്നെടുക്കുന്നാണ് നാനൂറ് രൂപ കുറവ് ഇന്ന് രാവിലെ സംഭവിച്ചിരിക്കുന്നത് അതേസമയം സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വേഗം സ്വർണം വാങ്ങുന്നതായിരിക്കും നല്ലത് കാരണം വില കുറഞ്ഞാലും പലപ്പോഴും ഒരു ദിവസത്തിനുള്ളിൽ തന്നെ വിലയിൽ മാറ്റം വരുന്നുണ്ട് ഉച്ചയ്ക്ക് ശേഷം വിലയിൽ മാറ്റം വരാൻ സാധ്യത ഉള്ളതിനാൽ വില കുറയുമ്പോൾ തന്നെ സ്വർണം വാങ്ങിക്കുകയാണ് ബുദ്ധി എന്ന് പലരും അഭിപ്രായപ്പെടുന്നു ജ്വല്ലറികളിലെ പ്രീ ബുക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തി സ്വർണം വാങ്ങിക്കുന്നതാണ് നല്ലത് പ്രത്യേകിച്ച് വിലയിൽ ചാഞ്ചാട്ടം തുടരുന്ന സാഹചര്യത്തിൽ മുൻകാലങ്ങളിൽ ദിവസത്തിൽ ഒരിക്കൽ മാത്രമായിരുന്നു സ്വർണ്ണവിലയിൽ മാറ്റം എന്നാൽ ഇപ്പോൾ പ്രതിദിനം രണ്ട് തവണയാണ് വില മാറുന്നത് അതിനാൽ അഡ്വാൻസ് ബുക്കിംഗ് അഥവാ പ്രീ ബുക്കിംഗ് സംവിധാനം തന്നെയാണ് ഏറ്റവും നല്ലത് ഒരു നിശ്ചിത തുക കൊടുത്ത് നമുക്ക് ആവശ്യമായ സ്വർണം ചെയ്യാവുന്ന രീതിയാണിത് ഇത് പ്രകാരം വില പിന്നീട് കൂടിയാലും ബുക്ക് ചെയ്ത ദിവസത്തെ വിലയ്ക്ക് നമുക്ക് സ്വർണം വാങ്ങിക്കാം ഇനി വില കുറഞ്ഞാൽ കുറഞ്ഞ വിലക്കും സ്വർണം വാങ്ങാമെന്നതാണ് ഈ സ്കീമിന്റെ പ്രത്യേകത ഈ മാസം പൊതുവേ വില താഴേക്ക് വീഴുന്ന പ്രവണതയാണ് സ്വർണം കാണിക്കുന്നത് നവംബർ ഒന്നിനും രണ്ടിനും പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു എന്നാൽ മൂന്നാം തീയതി വില കൂടി തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപതിലേക്ക് സ്വർണ്ണമെത്തി ഇത് തന്നെയാണ് ഈ മാസം ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലയും പിന്നീട് സ്വർണ്ണ വില താഴേക്ക് വീണു നാലാം തീയതി എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറായിരുന്ന പവൻ വില അഞ്ചാം തീയതി എൺപത്തി ഒൻപതിനായിരത്തി എൺപതായി മാറി ഇത് ഈ മാസം ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ വിലയാണ് സ്വർണത്തിന് ഈ വർഷം മുഴുവൻ വിലയിൽ ചാഞ്ചാട്ടം പ്രകടമായേക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് രൂപ വരെ എത്തിയെടുത്തു നിന്നാണ് പവൻ വില ഈ നിലയിലേക്ക് വീണ്ടിരിക്കുന്നത് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്വർണം തിരിച്ചുകയറുമെന്ന് തന്നെയാണ് പലരുടെയും പ്രതികരണം